ഹായ്, നമസ്കാരം, ഏവർക്കും സ്വാഗതം. പ്രവാസി വോട്ടർ പട്ടികയിലേക്ക് എങ്ങനെ പേര് ഉൾപ്പെടുത്താം പ്രവാസികളായിട്ടുള്ള ആൾക്കാർ, ഇതാണ് ഇന്നത്തെ വിഷയം. ഒരുപാട് ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് ഒന്ന് ക്ലിയർ ആയിട്ട് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. എന്തൊക്കെ സംശയങ്ങളുടെ കമന്റ് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വേണ്ട ഡോക്യുമെന്റ് ഇത്രയേ ഉള്ളൂ. അവരുടെ ഒരു ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ. പിന്നെ വേണ്ടത് അവരുടെ പാസ്പോർട്ടാണ്, ഫ്രണ്ട് ബാക്ക് പേജുകൾ. പിന്നെ അവരുടെ റെസിഡന്റ് I D card, അവിടുത്തെ I D card ഉണ്ടാവുമല്ലോ. പിന്നെ ഇക്കാമ ബത്താക്ക എന്നൊക്കെ പറയും, അതന്നെ റെസിഡന്റ് I D card. പിന്നെ അവിടുത്തെ ഫുൾ അഡ്രസ്സ്, സിപ്പ് കോഡ് അടക്കമാണ് ഫുൾ അഡ്രസ്സ് വേണ്ടുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ കൊണ്ടുവരുന്ന ഇക്കാമയിൽ അതല്ലേ റെസിഡന്റ് I D കാർഡിൽ വാലിഡിറ്റി കാണിക്കണില്ല, എക്സ്പയറി ഡേറ്റ് കാണിക്കണമെന്നില്ല. ഇപ്പോൾ സൗദി അറേബ്യയിലെ I D കാർഡിന് എക്സ്പയറി ഡേറ്റ് കാർഡിന് മേലെ പ്രിന്റ് ആയിട്ട് ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് അറബിയിലായിരിക്കും, നമുക്ക് മനസ്സിലാവുമായിരിക്കും. പക്ഷെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുന്ന ഉദ്യോഗ ആപ്ലിക്കേഷൻ പരിഗണിക്കുന്ന ഉദ്യോഗസ്ഥന് അത് ക്ലിയർ ആണെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരുടെ അബ്ഷീറോ അല്ലെ പിന്നെ വിസ ഡീറ്റെയിൽസ് കാണാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുമല്ലോ ഓൺലൈനായിട്ട്, ഇ വിസ ഡീറ്റെയിൽസ്, അതെടുത്ത് കഴിഞ്ഞാൽ വിസ നമ്പറും അതോടൊപ്പം തന്നെ എക്സ്പയറി ഡേറ്റും ഒക്കെ കാണിക്കുന്ന ഭാഗങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അറ്റാച്ച് ചെയ്താലും മതിയാവും. ഓക്കെ, ഇത്രയും കാര്യമാണ് മെയിൻ ഡോക്യുമെന്റ് ആയിട്ട് വേണ്ടത്. പിന്നെ അതിന്റെ കൂടെ ഉൾപ്പെടുത്താം ആധാർ കാർഡ് കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും. ശരിക്കും അത് ബി എൽ ഒ വെരിഫിക്കേഷന് വരുന്ന സമയത്താണ് അതൊക്കെ ഹാജരാക്കേണ്ടത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സമയത്ത് അപ്ലോഡ് ചെയ്യേണ്ടത് ഇത്രയും കാര്യങ്ങൾ മാത്രമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പാസ്പോർട്ടിൽ അഡ്രസ്സിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ആധാർ കാർഡും കൂടി ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റും എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി അവരുടെ മെയിൻ ആയിട്ടുള്ള കാര്യം അവരുടെ പാസ്പോർട്ടിലെ ഡീറ്റെയിൽസ് തന്നെ കൊടുക്കാൻ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓൾ the best. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം, നമുക്കത് ഡീറ്റെയിൽ നിങ്ങളെ കമന്റ് ചെയ്താൽ മതി. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.